വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് വീണ്ടും ഈ കാർഗോ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ഒരു തുടർക്കഥയാവുകയാണ്. ഗൾഫ് ഓഫ് ഏദനിൽ വച്ച് നടന്നൊരു ഡ്രോൺ ആക്രമണത്തിൽ ഒരു കപ്പലിന് തീപിടിക്കുകയും അടിയന്തര സഹായത്തിനായിട്ട് അവരിപ്പോൾ ഇന്ത്യൻ നേവിയുടെ സഹായം തേടുകയും ചെയ്തു. തുടർന്ന് INS Visakhapatnam സംഭവ സ്ഥലത്തേക്ക് എത്തുകയും കപ്പലിന് സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്തിരിക്കുകയാണ്. കപ്പലിനെ ഏറ്റവും അടുത്ത തീരത്തേക്ക് അടുപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ. മാർഷൽ ദ്വീപിന്റെ പതാകയുള്ള MV Genco Picardy എന്ന് പറയുന്ന ഒരു കാർഗോ കപ്പലാണ് ഡ്രോൺ ആക്രമണത്തിന് ഇരയായത്. ബുധനാഴ്ച രാത്രി 11:10 കൂടിയായിരുന്നു ആക്രമണം നടന്നത്. കപ്പലിൽ 22 ജീവനക്കാരുണ്ട്. അതിൽ 9 പേര് ഇന്ത്യക്കാരാണ്. ആക്രമണത്തിൽ ആളപായമൊന്നുമില്ലെന്നാണ് വ്യക്തമായിരിക്കുന്നത്. എന്നാൽ ഡ്രോൺ പതിച്ച സ്ഥലത്ത് അഗ്നിബാധ ഉണ്ടാവുകയും പിന്നീട് അത് നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ത്യൻ നാവികസേന ഇക്കാര്യങ്ങൾ എക്സിലൂടെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആക്രമിക്കപ്പെട്ട കപ്പലിലേക്ക് ഇന്ത്യൻ നാവികസേന സഹായമായിട്ട് എത്തുകയും കപ്പലിൽ കൂടുതൽ പരിശോധനകൾ നടത്തി വേറെ സ്ഫോടക വസ്തുക്കളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അടുത്ത തീരത്തേക്ക് സുരക്ഷിതമായി കപ്പലിനെ എത്തിക്കാനുള്ള ദൗത്യം ഇപ്പോൾ INS Visakhapatnam ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ഇതിനകത്ത് കാണേണ്ടത്. രക്ഷാദൗത്യത്തിന് എത്തിയതിന് പിന്നാലെ ബോംബ് സ്ക്വാഡ് വിദഗ്ധർ തന്നെയാണ് പിക്കാർഡിയിലേക്ക് കയറി പരിശോധനകളും മറ്റുമൊക്കെ നടത്തിയത്. ചെങ്കടലിലെ വിവിധ കപ്പലുകൾക്ക് നേരെ ഹൂതി വിമതർ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ വിളിപ്പാടകലെ തന്നെ ഇന്ത്യൻ നാവികസേനയ്ക്ക് കപ്പലുകൾ ഇപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ ഏതൊരു അടിയന്തര സാഹചര്യത്തിലും അതിലേ കടന്നു പോകുന്ന കപ്പലുകൾക്ക് ഉടൻ രക്ഷയ്ക്കായിട്ട് വിളിക്കാൻ പറ്റുന്ന ഒരു സേവനം നൽകുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നു, ഇന്ത്യൻ നേവി മാറുന്നു. അടിയന്തരമായിട്ട് തന്നെ ഇന്ത്യൻ നേവി അവിടേക്ക് എത്തുകയും സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ ലോകത്ത് നടക്കുകയാണ്. ഒരു വലിയ യുദ്ധങ്ങൾക്കുള്ള സാധ്യതകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ഈ യമന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഇത്തരം ആക്രമണങ്ങൾ ആഗോളതലത്തിൽ തന്നെ കടുത്ത വിമർശനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. നമുക്കിതിനോട് ഒരു തരത്തിലും യോജിക്കാൻ പറ്റില്ല യമന്റെ ഈ പ്രവൃത്തിയോട്. യമൻ ഒരുപക്ഷെ ഇതിന് വലിയ വില തന്നെ നൽകേണ്ടി വരും. ഹൂതി വിമതർ വലിയ വില തന്നെ നൽകേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.